ഡാ, നീ പിന്നെ ബിജിച്ചേട്ടനെ കണ്ടോ? വേലക്കെട്ടത്തിനുള്ള സാധനങ്ങൾ ഓരോന്നും അടുപ്പിക്കുന്ന കൂട്ടത്തിൽ അപ്പു കാശിടായി തിരക്കി. കണ്ടിരുന്നോ? പുള്ളിക്കാകെ ഒരു ബുദ്ധിമുട്ട്. എന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ ഒരു പോക്കാണ്. ഒരേ ഒരു മകനായതുകൊണ്ട് ആകെ കൊഞ്ചിച്ചു വളർത്തിയതിന്റെ എല്ലാ കുഴപ്പവും ആ ചെക്കനുണ്ട്. അങ്ങേരിത് അറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു വീടി വലിക്കാൻ പെട്ടൊരു പാട്. എന്തോരം കഷ്ടപ്പാടാണ് ഒരെണ്ണം അടിച്ചു മാറ്റിക്കൊണ്ടുവരുന്നത്. അത് ഷെയർ ചെയ്യാൻ 10 പേരും. കണ്ണനൊരു നെടുവീർപ്പോടെ പറയുന്ന കേട്ട് മനോജ് അവനെ കണ്ണൂട്ടി നോക്കി. ബാക്കിയുള്ളവർ ചിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ സെമിത്തേരി പറമ്പിൽ സിറിഞ്ചും പിന്നെ എന്തൊക്കെയോ പാക്കറ്റുകളും നമ്മുടെ ആൻഡോ ചേട്ടൻ കണ്ടു. പുള്ളിക്കത് നേരെ ഡിവിഷനെ അറിയിച്ചു. അച്ഛനത് നേരെ പോലീസ് സ്റ്റേഷനിലും. പിന്നെ ഇന്നലെ പോലീസ് വന്നോന്ന് നോക്കിയിട്ട് പോയി. രാത്രി ഒരു 8 മണിക്ക് കഴിയുമ്പോൾ അവിടെ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കാം. ഒരു വിജയച്ചേട്ടന്റെ മകനും ആ ഗ്യാങ്ങിലുണ്ടെന്ന് അറിഞ്ഞത്. മഹേഷ് പറഞ്ഞു നിർത്തി. അപ്പോഴേക്കും ചായയുമായി അല്ലിയും എത്തി. അല്ലിക്കുട്ടി, സുഖാണോ മോളെ? ചായ വാങ്ങിക്കൊണ്ട് മനോജ് തിരക്കിയതും അവൾ ചിരിയോടെ തലയാട്ടി. കഴിക്കാൻ എടുക്കട്ടെ? അവൾ എല്ലാവരോടുമായി തിരക്കി. ഞങ്ങളൊക്കെ വീട്ടിൽ നിന്നും ചെറുതായി തട്ടിയിട്ടാ വന്നത്. എന്തായാലും ഒരു 10 മണിയൊക്കെ കഴിയുമ്പോൾ അല്ലിക്കുട്ടിയുടെ വകയും കഴിച്ചേക്കാം. അല്ല മനോജേട്ടാ? ആബി പറഞ്ഞതും മറ്റുള്ളവരും അത് സമ്മതിച്ചു. ആമി. റഷിയുടെ വിളി കേട്ടതും ആമിന തന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് വീട്ടിൽ നിന്നും എഴുന്നേറ്റു. തലവേദന കുറവുണ്ടോ? ഞാൻ അപ്പുറത്തേക്ക് പോവാ, അവന്മാരൊക്കെ വന്നിട്ടുണ്ട്. താനിപ്പോ വരുന്നില്ലല്ലോ? ഇല്ലിക്ക, നിങ്ങളെ പറ്റൂ, ഞാൻ കുറച്ചു നേരം കൂടി കിടന്നിട്ട് വരാം. ശരി, ഒട്ടും കുറവില്ലെങ്കിൽ എന്റെ ഫോണിലേക്ക് വിളിക്ക്, എന്നിട്ട് ഡോക്ടറെ കാണാൻ പോകാം. അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് റഷ്യ പറഞ്ഞതും ആമനെ സമ്മതത്തോടെ തലയാട്ടി കാണിച്ചു. റഷ്യ പോയതും ആമനെ വീണ്ടും വീട്ടിലേക്ക് കിടന്നു. അവിടെ മനസ്സിൽ ഹിലയോട് വല്ലാത്ത ദേഷ്യവും പരിഭവവും തോന്നി. പണ്ട് ഹിലയ്ക്ക് കാശിയോടൊരു താല്പര്യമുള്ളതായി തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് അവളുടെ പ്രായത്തിന്റെ ഒരു തമാശയായി മാത്രമാണ് കണ്ടത്. കാരണം അത് ആത്മാർത്ഥതയുള്ളതായി തനിക്ക് തോന്നിയിട്ടില്ല. മാത്രമല്ല ആ ബന്ധം ഒരിക്കലും മിക്കാന്റെ കുടുംബക്കാർ സമ്മതിക്കില്ല. പക്ഷെ ഇപ്പൊ തോന്നും തന്റെ തോന്നലുകളൊക്കെ തെറ്റായിരുന്നെന്ന്. ഓൾക്ക് കാശി ഇഷ്ടമായിരുന്നോ? ആ ഇഷ്ടമായിരിക്കോ അല്ലിയോടുള്ള ദേഷ്യമായി മാറിയത്? കാരണം ഹിലയ്ക്ക് ഒരാളോട് ദേഷ്യം തോന്നിയാൽ മാത്രമേ അയാളെപ്പറ്റി അവള് മോശമായി സംസാരിക്കൂ. എല്ലാം ഓർക്കുന്തോറും മാമനയ്ക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. എങ്ങനെ എന്തെങ്കിലുമാണ് അവളുടെ മനസ്സിലുള്ളതെങ്കിൽ ഓളെ പറഞ്ഞു തീർത്തണം. പെട്ടെന്ന് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ടും ആമിനെ ഞെട്ടിയൊന്ന് നോക്കി. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവർ ഹാളിലേക്ക് നടന്നു. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവിടെ കണ്ണുകൾ വിടർന്നു. ഹിലമോളെ. ഒരു ചിരിയോടെ നിൽക്കുന്നവളെ കാണുകയെ അത്ര നേരം മനസ്സിൽ നിറഞ്ഞു നിന്ന ദേഷ്യത്തിനും പരിഭവത്തിനും ഒരു നീർക്കമില്ലയുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. ആമിനയുടെ പൊന്നെ. വിളിച്ചുകൊണ്ട് അവളെ ആമിനെ പുണരുമ്പോൾ ഹില അവിടെ കവിളിൽ അമർത്തി ചുംബിച്ചു.
എന്നിട്ട് ആകാംക്ഷയുള്ള അബിയുടെ ചോദ്യം കേട്ടും കാശി അവനെ നോക്കി കണ്ണുരുട്ടി. കുറച്ചു മുമ്പാണ് പ്രജി എത്തിയത്. വന്ന ഉടനെ തന്നെ അവനും അവരോടൊപ്പം കൂടി. പണി ചെയ്യുന്നിടയിൽ ഓരോന്ന് സംസാരിച്ച കൂട്ടത്തിലാണ് അവൻ മഞ്ചേരിയുടെ കാര്യം എടുത്തിട്ടത്. എന്നിട്ടെന്താ, ഇങ്ങേര് ആ പെണ്ണിനെ കുറെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. അതിന്റെ തലയിൽ വലതും കയറിയോ എന്നുള്ളത് കണ്ടറിയണം. അവൻ പറഞ്ഞു നിർത്തിയതും എല്ലാരും കാശി ഒന്ന് നോക്കി. ദൈവമേ, ഇവൻ കെട്ടിപ്പോയില്ലെങ്കിലും ബാക്കിയുള്ളവനൊരു ചാൻസ് കിട്ടുമെന്നാ കരുതി. ഇപ്പൊ ആ പ്രതീക്ഷയും പോയി കിട്ടി. ഭാഗത്തുനിന്ന് കണ്ണനൊരു നെടുവീർപ്പോടെ പറഞ്ഞതും എല്ലാവർക്കും ചിരി പൊട്ടി. കാശിയാണെങ്കിൽ അവനെ തുറിച്ചു നോക്കുന്നുണ്ട്. എടാ, ഇപ്പൊ കെട്ടി ഭാര്യയും മക്കളും ഉള്ളതിനെ വളച്ചെടുക്കുന്നതാ ട്രെൻഡ്. അതുകൊണ്ട് മോന മൂലക്കെങ്ങാനും പോയി നിൽക്ക്. മഹേഷ് ഒരു ഇളിയോടെ പറഞ്ഞു. അതെയോ? പെട്ടെന്നൊരു ശബ്ദം കേട്ട് മഹേഷ് ഞെട്ടലോടെ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. അവിടെ ഭദ്രകാളി ലുക്കിൽ നിൽക്കുന്ന സവിതയെ കണ്ടും മഹേഷ് ഒന്ന് വിളറി ചിരിച്ചു. സവി, എന്ത് ശവോന്നോ? മഹേഷ് അവളെ കൊഞ്ചിച്ചുകൊണ്ട് വിളിക്കും പോലെ വിളിച്ചതും അബി ഉറക്കെ ചോദിച്ചു. മറ്റുള്ളവരെല്ലാം ഒരു അടി കാണാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. എല്ലാവരിലും ഒരു ആക്കി ചിരിയുണ്ട്. നാറി. അബി നോക്കി മഹേഷ് മുറുമുറുത്തു. എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ അളിയാ. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിറുപിറുത്തുകൊണ്ടിരുന്നു. അതേടോ, തനിക്ക് ഞാനിപ്പോ ശവമായിട്ടൊക്കെ തോന്നും. തന്റെ ഒരു ട്രെൻഡ്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ തന്നെ ഞാനായിരിക്കും ശവമാക്കാൻ പോകുന്നത്. സവിത ഇടുപ്പിൽ കൈകുത്തി മഹേഷിനെ നോക്കി മുരണ്ടു. പൊന്നുമോളെ സവിതക്കുട്ടി, ഞാൻ വെറുതെ പറഞ്ഞതടി. എനിക്ക് നിന്നെ മാത്രം മതി. അവളെ നോക്കി പറഞ്ഞിട്ട് മഹേഷ് മനോജിനെ കണ്ണു ചുരുക്കി നോക്കി. ഒന്ന് രക്ഷിക്കണമെന്ന രീതിയിൽ. സവിത അവനെ, നിനക്കറിഞ്ഞുകൂടെ അവന്റെ വായിൽ നിന്ന് വരുന്ന ഓരോ പൊട്ടത്തരങ്ങൾ കേട്ട് നീ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? മനോജ് ചോദ്യം കേട്ടതും സവിത അവരെ എല്ലാം നോക്കി. ഞാൻ നിങ്ങളെ കഴിക്കാൻ വിളിക്കാൻ വന്നതാ. 10 മണി കഴിഞ്ഞില്ലേ, ഇനി കഴിച്ചിട്ടാകാൻ ബാക്കി. അത്രയും പറഞ്ഞിട്ട് മഹേഷിനെ ഒന്ന് നോക്കി കൂടി ചെയ്യാതെ അവള് വെട്ടിത്തിരിഞ്ഞകത്തേക്ക് പോയി. ഹോ, ഒരു മഴ പെയ്ത് തോർന്ന സുഖം. സവിതയുടെ പോക്ക് നോക്കി പ്രജി പറഞ്ഞതും മഹേഷ് സമ്മതിക്കും പോലെ തലയാട്ടി. അത് കണ്ടതും എല്ലാരും പൊട്ടിച്ചിരിച്ചു. അമ്മയും മിക്കയും വന്നില്ലല്ലോ കാശിയേട്ടാ. എല്ലാവരും ഭക്ഷണം വിളമ്പി കഴിഞ്ഞതും അവളെ കാശിയെ നോക്കി ചോദിച്ചു. ഇക്ക ഇവിടെ ഉണ്ടായിരുന്നു. കുറച്ചു മുമ്പ് ആമിനത്താത്ത വിളിച്ചിട്ട് അങ്ങോട്ട് പോയി. അവിടെ ആരോ വന്നിട്ടുണ്ടെന്ന് തോന്നും. അല്ല, നിങ്ങൾക്ക് കൂടി ഇരിക്കാൻ വയ്യായിരുന്നോ? ഞങ്ങൾ ഒരുമിച്ചിരുന്നോളാം മനുവേട്ടാ. അശ്വതി പറഞ്ഞതും അത് ശരിയെന്നതുപോലെ അവൻ തലയാട്ടി. എന്തു പറ്റി മഹേഷേട്ടാ, ഇഡലി ഇഷ്ടായില്ലേ? വേറെ എന്തെങ്കിലും ഉണ്ടാക്കി തരണോ? ഒന്നും കഴിക്കാതെ സവിതയെ നോക്കി നിൽക്കുന്ന മഹേഷിനെ കണ്ടതും അല്ലി ഒരു സംശയത്തോടെ ചോദിച്ചു. അതൊന്നും വേണ്ടല്ലേ, അവർ ഭാര്യയും ഭർത്താവും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കം, അതിന് സങ്കടമാണ് അല്ലടാ. കണ്ണൻ പറഞ്ഞതും എല്ലാവരും അവരെ നോക്കി. ഒന്നും കഴിക്കാതെ തന്നെ നോക്കി നിൽക്കുന്ന മഹേഷിനെ കണ്ടതും സവിതയ്ക്കും എന്തോ പോലെയായി. കഴിക്ക് മഹേഷേട്ടാ. സവിത അവനെ നോക്കി ചെറു ചിരിയോടെ പറഞ്ഞതും അവളെ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് അവൻ കഴിച്ചു തുടങ്ങി. ആഹാ, ഇക്കയും ഇക്കാന്റെ ആമിയും നല്ല പണിയിലാണല്ലോ. കട്ടുറുമ്പായോ ഞാൻ? അടുപ്പിലിരിക്കുന്ന പാത്രത്തിൽ തവിയിട്ടിളകിക്കൊണ്ടിരിക്കുന്ന ആമിനെയും തൊട്ടടുത്തുനിന്ന് പൂരി ഉണ്ടാക്കുന്ന റഷീദ് നോക്കി ഹില ഒരു കുറുമ്പ് പിടിച്ച ചിരിയോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഒന്ന് പോടി പെണ്ണേ, അന്റെ കുളിയും തേവാരമൊക്കെ കഴിഞ്ഞോ? അവളെ കണ്ട് ഋഷി തിരക്കി. വാവേ, വേഗം കൈ കഴുകിയിരുന്നോ, നിനക്കിഷ്ടപ്പെട്ട പൂരിയും കിഴങ്ങും മസാലയും റെഡിയാക്കിയിട്ടുണ്ട്. ഉത്സാഹത്തോടെ ആമിനെ പറഞ്ഞതും ഹില അവരെ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് കവളിൽ അമർത്തി മുത്തി. എടോ, ഇവിടുത്തെ എല്ലാം ഏകദേശം കഴിഞ്ഞല്ലോ, ഞാനെന്നാലും അങ്ങോട്ട് ചെല്ലട്ടെ, കഴിച്ചിട്ട് നിങ്ങളും പോരെ. ഋഷി പറഞ്ഞതും മാമിന ശരിയെന്നതുപോലെ തലയാട്ടി കാണിച്ചു. പക്ഷെ ഹിലയുടെ മുഖം പെട്ടെന്ന് മങ്ങി. വാ വാവേ, നമുക്കും കഴിച്ചിട്ട് അങ്ങോട്ട് പോകാം. എന്തിനാമി, ഞാനെങ്ങുമില്ല. അവളെ സ്വരത്തിലെ വ്യത്യാസത്തിൽ നിന്ന് തന്നെ അവള് നല്ല ദേഷ്യത്തിലാണെന്ന് ആമിനയ്ക്ക് മനസ്സിലായി. വാവേ, നിന്റെ മനസ്സിലെന്താ? കാശിയെ നിനക്ക് ഒരിക്കലും ഇഷ്ടമായിരുന്നെന്ന് എനിക്കറിയാം. പക്ഷെ അത് ആ സമയത്ത് നിന്റെ കുട്ടിക്കളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴുള്ള നിന്റെ പെരുമാറ്റം അല്ലേ, അവളോട് നിനക്ക് എന്തോ ദേഷ്യമുള്ളതുപോലെ. ശരിക്കും എന്താ നിന്റെ മനസ്സിൽ? ആമിനയുടെ ചോദ്യത്തിൽ അവളൊന്ന് ഞെട്ടി. എനിക്ക് എന്ത് ദേഷ്യം? ഒന്നുമില്ല. ഒന്നുമില്ലെന്നല്ല, ആമി എന്റെയാണ്, എന്റെ മാത്രം. അവളെന്തിനാ നിങ്ങളുടെ അടുത്ത് ഇത്ര സ്വാതന്ത്ര്യം എടുക്കുന്നത്? അവളുടെ വാക്കുകൾ കേട്ടും ആമിനെന്ന് ചിരിച്ചു. അവർക്ക് മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. ഇത്രയുള്ളൂ എന്റെ കുശുമ്പി പെണ്ണേ, ചിരിക്കണ്ട, പറയൂ. ആമി എന്റെ മാത്രല്ലേ, അവളെയാണോ എന്നെയാണോ ഇഷ്ടം? അത് ചോദിക്കാൻ എന്തിരിക്കുന്നു? ആരൊക്കെ വന്നാലും എന്റെ വാവയെ പോലെ ആകുമോ? ഐഷ്, എന്റെ മോഞ്ചത്തി. ആമിനയുടെ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളെ പറഞ്ഞതും ആമി അവളെ നെറുക്കിൽ നിന്ന് ചുംബിച്ചു. മതി മതി, എനിക്ക് വിശക്കുന്നു, വേഗം വാരിത്തായോ. കൊഞ്ചലോടെയുള്ള അവളുടെ വാക്കുകൾ കേട്ടതും ഒരു ചിരിയോടെ ആമിന അവൾക്ക് വാരിക്കൊടുത്തു. കാശേട്ടാ, ഇതാ വെള്ളം. മുറ്റത്ത് നിന്ന് ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നവൻ അല്ലിയുടെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി. അവൾ അരികിലേക്ക് വന്നതും സംസാരിച്ചുകൊണ്ട് തന്നെ അവളുടെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി അവളെ ചുണ്ടിലേക്ക് മുട്ടിച്ചു കൊടുത്തു. ഒരു ചീറ്റയുടെ അല്പം കുടിച്ചതും ബാക്കിയുള്ളത് അവൻ തന്റെ വായിലേക്ക് കമഴ്ത്തി. ഓക്കേടാ, നാളെ കാണാം. അതും പറഞ്ഞുകൊണ്ട് അവൻ കോൾ കട്ട് ചെയ്തു. മണിയ, ഒരു 10,000 രൂപ മറിക്കാനുണ്ടാകുമെന്നറിയാൻ വിളിച്ചതാ. ഒരു 8 രൂപ കയ്യിലുണ്ട്, അത് കൊടുക്കാമെന്ന് പറഞ്ഞു. അവളുടെ കയ്യിലേക്ക് ഗ്ലാസ് തിരികെ കൊടുത്ത് തന്റെ കാവി മുണ്ടിന്റെ തുമ്പെടുത്ത് അവളെ മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ തുടച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആണോ, എന്തെങ്കിലും ആവശ്യമായിരിക്കും, എന്റെ അക്കൗണ്ടിൽ കാണുമേട്ടാ, അതിൽ നിന്നും എടുത്തു കൊടുത്താ പോരെ? എങ്കിൽ അങ്ങനെ ചെയ്യാം. ചേച്ചിയുടെ മോളുടെ ആവശ്യത്തിനാണെന്നാ പറഞ്ഞത്. ജോലിയൊക്കെ തീർന്നോ? ഏകദേശം കഴിഞ്ഞു, ഇനി ഫിഷ് ഫ്രൈ കൂടിയുണ്ട്. ക്ഷീണിച്ചോ? അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവൻ തിരക്കി. ഇല്ല, അവരും കൂടി ഉണ്ടായിരുന്നല്ലോ. സവിതേച്ചി വാ തൊരതെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒരു ചിരിയോടെ പറയുന്നവളെ അവൻ നോക്കി നിന്നു. കാശി. ആമനയുടെ വിളിക്കടുത്ത് മല്ലി അവനിൽ നിന്നും അല്പം അകന്നു നിന്നു. തിരിഞ്ഞു നോക്കി അവർ കാണുന്നത് മുറുകിയ മുഖത്തോടെ ആമനയോടൊപ്പം നിൽക്കുന്ന ഹിലയാണ്.
അത് ഹിലയാണ്. അരികിൽ നിൽക്കുന്ന അല്ലിയോടായി പറഞ്ഞുകൊണ്ട് അവൻ അവരെ നോക്കി. ഹില എപ്പോ വന്നു? ഒരു ചിരി പോലുമില്ലാതെ ഔപചാരികതയോടെ കാശി ചോദിച്ചതും അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. താൻ പ്രതീക്ഷിച്ച ഒരു മുഖഭാവമല്ലെന്ന് കണ്ടതും അവളുടെ മുഖം മങ്ങി. കുറച്ചു മുമ്പ് എത്തി കാശി. ഓൾ വന്നത് കൊണ്ടാ ഞാൻ ഇക്കയെ ഇങ്ങോട്ട് വിളിച്ചത്. അലി, ഇത് ആമിനെ കാശിയോടായി പറഞ്ഞിട്ട് അല്ലിക്ക് നേരെ തിരിഞ്ഞു. അവളെ പരിചയപ്പെടുത്താൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി അമ്മ, ഹിലയല്ലേ? കാശിയേട്ടൻ നിങ്ങളെ കണ്ടപ്പോ പറഞ്ഞു. അല്ലി അവളെ നോക്കി നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ഹില ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. ഒരു സാധാ ചുരിദാറാണ് വേഷം. കണ്ണിൽ വരച്ച കരി അല്പം പടർന്നിരിക്കുന്നു. പക്ഷെ അത് അവളുടെ ഭംഗി കൂട്ടുകയാണെന്ന് തോന്നും. കട്ടിയേറിയ പുരികങ്ങൾക്കിടയിൽ ഒരു കറുത്ത പൊട്ട് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം ഉപരി അവളുടെ മുഖത്തിന് അഴകേകുന്നത് നെറുകിലെ സിന്ദൂരമാണെന്ന് തോന്നി. അല്ലിയുടെ മുഖത്തുറ്റു നോക്കി നിൽക്കുന്നവളെ കണ്ടതും കാശിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. അതിനാൽ തന്നെ അവളുടെ കാഴ്ചയെ ഭംഗപ്പെടുത്തി അല്ലിക്കൊരു മറ പോലെ നിന്നവൻ. അത് മനസ്സിലായതുപോലെ ഹില വേഗം മുഖം വെട്ടിച്ചു മാറ്റി. അമ്മ, ഹിലയും കുട്ടി അകത്തേക്ക് വാ, ഞാൻ കഴിക്കാനെടുക്കാം. അല്ലിയുടെ വാക്കുകൾ കേട്ടും ഹിലയുടെ മുഖം ഇരുണ്ടു. അവൾ കാമിനെ അല്ലി അമ്മ എന്ന് വിളിച്ചത് തീരെ പിടിച്ചില്ല. കാശി അവരെ നോക്കി അല്ലിയെ കണ്ണു ചിമ്മി കാണിച്ചിട്ട് വേറെ കെട്ടുന്നിടത്തേക്ക് നടന്നു. ഞങ്ങൾ കഴിച്ചിട്ടാ വന്നതല്ലേ? വാവയ്ക്ക് ഇവിടെ വന്നാ രാവിലെ പൂരി കഴിക്കുന്നതാ പതിവ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിച്ചിട്ടാ ഇങ്ങോട്ട് ഇറങ്ങിയത്. ആണോ? എങ്കിൽ നമുക്ക് ഊണിന് കൂടാം. ഏയ്, ഞങ്ങൾ ഉണ്ടാകില്ലടോ. എനിക്ക് ബിരിയാണി മതി, അതും ആമ ഉണ്ടാക്കുന്നത്. ഞാൻ ഇവിടെ വരുമ്പോ ഒക്കെ അതാ ശീലം. തനിക്ക് വേണ്ടി ആ ശീലം മാറ്റാൻ എനിക്ക് തോന്നുന്നില്ല. എടുത്തടിച്ചതുപോലുള്ള ഹിലയുടെ മറുപടിയിൽ അല്ലിയോടൊപ്പം ആമേനിയുടെ മുഖം വിളറി. പിന്നെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എന്റെ ആമയെ താൻ അമ്മയെന്ന് വിളിക്കണ്ട. ഉള്ളത് പറഞ്ഞാൽ തന്റെ ആ വിളിയിൽ താൻ എന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ നോക്കും പോലെയാണ് തോന്നുന്നത്. വാവേ, ഹില പറഞ്ഞു നിർത്തിയതും ആമിനെ ദേഷ്യത്തിൽ വിളിച്ചു. എന്താ ആമേ, കുറച്ചു മുമ്പല്ലേ പറഞ്ഞത് ആമയ്ക്ക് ആരെക്കാളും വലുത് ഞാനാണെന്ന്? എന്നിട്ടിപ്പോ ദേഷ്യം വരുന്നത് എന്തിനാ? ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ ഇയാൾ. ആരെങ്കിലും ഒരാളെ ആമി സ്വീകരിച്ചാൽ മതി. ആ സമയം ഹിലയിൽ നിറഞ്ഞത് വാശിയായിരുന്നു. ഈ ഒരു കാര്യത്തിൽ എന്തെങ്കിലും അല്ലെ തോൽപ്പിക്കണമെന്ന വാശി. അവിടെ തന്റെ പ്രായവും പക്വതയുമൊക്കെ അവൾ മനഃപൂർവ്വം മറന്നു കളഞ്ഞു. വാവേ, അവളുടെ വാശിയുള്ള സംസാരത്തിൽ ആമിനെ ദയനീയമായി വിളിച്ചു. ഏയ്, താനിങ്ങനെ ബഹളം വെക്കണ്ട, ഞാൻ തന്നെ ആ വിളി തിരുത്തിക്കോളാം. എന്തൊക്കെ വന്നാലും എന്നെക്കാളും അധികാരവും അവകാശവും തനിക്ക് തന്നെയാണ്, അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഞാൻ കാശേട്ടൻ വിളിക്കും പോലെ ഇത്തേന്ന് വിളിച്ചോളാം. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ആമയെ നോക്കി അവളുടെ നിസ്സഹാവസ്ഥ മനസ്സിലാക്കിയതുപോലെ അല്ലി പറഞ്ഞതും ആമിനയുടെ മനസ്സൊന്ന് പിടഞ്ഞു. പക്ഷെ ഹില ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ നിന്നുപോയി. കാരണം അവൾ ഉദ്ദേശിച്ച രീതിയിലല്ല കാര്യങ്ങൾ നടന്നത്. ഇതാ ഹിലയും കുട്ടി അകത്തേക്ക് വായോ. അവിടെ സവിത ചേച്ചിയും അച്ചു ചേച്ചിയും ഒക്കെയുണ്ട്. ഊണ് കഴിക്കുന്നില്ലെങ്കിലും ഒരു ഗ്ലാസ് തണുത്ത് വെള്ളം കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അതും പറഞ്ഞൊരു ചിരിയോടെ നടന്ന് പോകുന്നവളെ കണ്ട് ആമിനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരിൽ അല്ലിയുടെ ഇത്ത എന്ന വിളി വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്ന പോലെ.
എടി പെണ്ണെ, എനിക്ക് ആ സാധനത്തിന് അത്ര പിടിക്കുന്നില്ല കേട്ടോ. അവളൊരു ജാട. ആമയുടെ അടുത്ത് ഓരോന്നും ഫോണിൽ കളിക്കുന്ന ഹിലയെ നോക്കി പിറുപിറുക്കുവാണ് സവിത. കാരണം വേറെയൊന്നുമല്ല, ആമനയുടെ ഒപ്പം വന്ന ഹിലയെ അല്ലി അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തപ്പോൾ സവിത അവളെ നോക്കി നന്നായി ചിരിച്ചു കാണിച്ചു. ഹില തിരികെ ചിരിച്ചില്ലെന്ന് മാത്രമല്ല, സവിതയെ ഒരു പുച്ഛത്തോടെ നോക്കുകയും ചെയ്തു. പോരെ പൂരം. അപ്പം മുതൽ അല്ലിയുടെ ചെവിയിൽ വന്ന് മുറുമുറുക്കാൻ തുടങ്ങിയതാണ് സവിത. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ അല്ലി, ഇവിടെ ഇനി ജോലികളൊന്നുമില്ലല്ലോ. ചെന്നിട്ട് വേണം വാവയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ. അയ്യ, ഒരു വാവ, വാവയല്ലത്, മോദിക്ക് തള്ളയാണ്. ആമയുടെ വാവയെന്ന് വിളി കേട്ടതും സവിത ഹിലയെ നോക്കി പിറുപിറുത്തു. ശരി ഇതാ. അല്ലിയുടെ മറുപടിയിൽ ആമയുടെ മുഖം മങ്ങിയെങ്കിലും ഒരു വരുത്തി തീർത്ത ചിരിയോടെ അവർ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. നീ എന്താലി ഇത്തി അങ്ങനെ വിളിച്ചത്? നീ അമ്മയെന്നല്ലായിരുന്നോ വിളിച്ചുകൊണ്ടിരുന്നത്? അവർ പോന്ന് നോക്കിയെന്ന അല്ലിയുടെ അശ്വതി തിരക്കി. അത് നേരാണല്ലോ, എന്തു പറ്റി? സവിത കൂടി ചോദിച്ചതും അല്പം മടിച്ചെങ്കിലും അല്ലി ഹില പറഞ്ഞ കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അപ്പം ആമയുടെ ആ സമയത്തെ അവസ്ഥയും അല്ലി പറഞ്ഞു കേട്ടപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഹിലയേക്കാൾ ദേഷ്യം തോന്നിയത് ആമയോടാണ്. എങ്കിലും അവർ പിന്നെ അതേപ്പറ്റിയൊന്നും പറയാൻ നിന്നില്ല. ഉച്ചയായപ്പോഴേക്കും വേലികെട്ട് ഏകദേശം പൂർത്തിയായി. കൈയും മുഖമെല്ലാം കഴുകി അവർ ഊണ് കഴിക്കാമെന്നിരുന്നു. മേശയിൽ എല്ലാവർക്കും കഴിക്കാൻ സ്ഥലം തികയാത്തത് കൊണ്ട് ഹാളിലൊരു പായ വിരിച്ച നിലത്താണ് എല്ലാവരും ഇരുന്നത്. അത് കണ്ടതും എങ്കിൽ ഊണ് വാഴയിലയിൽ വിളമ്പാമെന്നായി സവിതയും അച്ചുവും വേഗം പറമ്പിൽ നിന്നും ആവശ്യത്തിന് ഇല മുറിച്ചു കൊണ്ടുവന്നു. മാങ്ങ അച്ചാറും തേങ്ങ കൊത്തിയിട്ട് വെച്ച കോവയ്ക്കുപ്പേരിയും മീൻ വറുത്തതും മീൻ മുളകിട്ടതും മോര് കറിയും കൂടാതെ സവിതയുടെ സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തിയും കൂടിയായതും ഊണ് കുശാലായി. അതെ, പായസം കൂടിയുണ്ട്, അതുകൊണ്ട് ചോറ് കഴിച്ച് വയർ ഫുള്ളാക്കാതെ നോക്കണം. സവിത പറഞ്ഞതും എല്ലാവരും അത് എന്ന മട്ടിൽ നോക്കി. അല്ലിക്ക, നിങ്ങൾ ബിരിയാണി കഴിക്കാൻ പോയില്ലേ? ആസ്വദിച്ച് ഊണ് കഴിക്കുന്ന റഷ്യയോട് സവിത ഒരു ചിരിയോടെ തിരക്കി. ബിരിയാണിയോ? മീൻ വറുത്തതിന്റെ ഒരു കഷ്ണം മലർത്തിയെടുത്ത് വായിലേക്ക് വെച്ചുകൊണ്ട് റഷി തിരക്കി. അതെ, നിങ്ങളെ ഹിലക്ക് ഇവിടെ വരുമ്പോൾ ബിരിയാണിയാണ് പതിവെന്ന് പറഞ്ഞു. ഇത്തിയും കൂട്ടി അങ്ങോട്ട് പോയി. അതെയോ? അങ്ങനെ ഒരു പതിവുള്ളതായി എനിക്കറിയില്ല. സാധനങ്ങൾ വാങ്ങാൻ ആമിനെ പറഞ്ഞതുമില്ല. അയാൾ നിസ്സാര മട്ടിൽ പറഞ്ഞിട്ട് ചോറ് കഴിക്കാൻ തുടങ്ങി. വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ സവിത അല്ലിയും അശ്വതിയും കണ്ണുകൾ കൊണ്ട് തടഞ്ഞു. കാശി അത് കണ്ടെങ്കിലും പിന്നീട് അതേപ്പറ്റി അല്ലിയോട് തിരക്കാമെന്ന് കരുതി. എടി പെണ്ണുങ്ങളെ, ഊണ് ഗംഭീരമായിട്ടുണ്ട്. മഹേഷ് സവിതയെ നോക്കി ഒരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞതും സവിത അവനെ കൂർപ്പിച്ചു നോക്കി. നേരാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാ കറികൾക്കും. ബാക്കിയുള്ളവർ കൂടി അതിനെ ശരി വെച്ചു. ഊണ് കഴിഞ്ഞതിന് ശേഷം കുളത്തിനരികിലുള്ള ഒരു വലിയ ആഞ്ഞിലിയുടെ ചുവട്ടിൽ ഒരു ടാർപോള വിരിച്ച് അതിൽ മലർന്നു കിടക്കുകയാണ് ആണുങ്ങളെല്ലാവരും. റഷി വീട്ടിലേക്ക് പോയിരുന്നു. പെണ്ണുങ്ങളാണെങ്കിൽ ഊണ് കഴിക്കാൻ ഇരുന്നതേയുള്ളൂ. എടാ, നമുക്കൊരു ട്രിപ്പ് പോയാലോ? ഒറ്റയ്ക്കല്ല, ഫാമിലി കൂട്ടി. എന്തോ ഓർത്തതുപോലെ കണ്ണൻ പറഞ്ഞതും എല്ലാവരും അവനെ നോക്കി.
നല്ല ഐഡിയയാണ്. അനുവിന് ഇപ്പോഴും പരാതിയാണ് അവളെങ്ങും കൊണ്ടുപോകില്ലെന്ന് പറഞ്ഞ്. വീട്ടിലെ പെണ്ണുങ്ങളെ പരാതി ഓർത്തുകൊണ്ട് അച്ചു പറഞ്ഞു നിർത്തി. എടാ, നീ എന്തോന്നും മിണ്ടാത്തത്? കണ്ണൻ കാശി നോക്കി ചോദിച്ചു. ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ? എത്ര ദിവസം എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്? ഉടനെയാണെങ്കിൽ നടക്കില്ല, അല്ലെങ്കിൽ നാളെ മുതൽ ക്ലാസ് തുടങ്ങുവാണ്. ഉടനെ അല്ലടാ, ഒരു വെള്ളിയാഴ്ച രാവിലെ പുറപ്പെട്ട് ഞായറാഴ്ച രാത്രി തിരികെ വരുന്ന രീതിയിൽ. എന്ത് പറയുന്നു മനോജേട്ടാ? സംഭവം കൊള്ളാം, പക്ഷെ ഫാമിലി എന്ന് പറയുമ്പോൾ അമ്മമാർക്കും ഉണ്ടാവില്ലേ? അതുകൊണ്ട് സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് കൂടി പറഞ്ഞ സ്ഥലം നോക്കണം. അതെ, എവിടെയാണെങ്കിലും ഞാനും ഉണ്ടാകും. പ്രജി ചാടിക്കയറി പറഞ്ഞിട്ടും എല്ലാവരും അവനെ നോക്കി പല്ല് കടിച്ചു. എന്റെ പൊന്നു സഹോ, നിന്നെ കൂടാതെ ഞങ്ങളെങ്ങും പോകില്ല, പോരെ? അബി അവനെ നോക്കി തൊഴുതുകൊണ്ട് പറഞ്ഞു. എടി പെണ്ണെ, സവിത വിളിച്ചത് മല്ലി ഒരു ചിരിയോടെ അവളെ നോക്കി. സവിതയുടെ ആ വിളി അല്ലിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ തവണ കാവ്യ ഉത്സവത്തിന് നീ നെയ്വിളക്കെടുക്കുന്നുണ്ടോ? അവളെ ചോദ്യം കേട്ട് മല്ലിയുടെ കണ്ണുകൾ വിടർന്നു. എടുക്കണമെന്നുണ്ട്, ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട് അതേപ്പറ്റി, പക്ഷെ കൂടുതലൊന്നും അറിയില്ല. അവരെ നോക്കി അല്ലി പറഞ്ഞു നിർത്തി. ഒരാഴ്ച നോമ്പെടുക്കണം, അതായത് എല്ലാ രീതിയിലും. പിന്നെ ആ ആഴ്ച രാവിലെയും വൈകിട്ടും കുളിച്ച് ശുദ്ധിയായി ദേവീസ്തുതികൾ ചൊല്ലണം. കാശിയേട്ടൻ കൂടെയുണ്ടെങ്കിൽ അത്രയും നല്ലത്. ആശിതി ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തി. പിന്നെ തളകിൽ വെക്കേണ്ട സാധനങ്ങൾ അറിയാലോ, ചുവന്ന പുടവയും വളകളും കുങ്കുമവും അല്ലേ? സവിതയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം അല്ലി പറഞ്ഞു. പിന്നെ വിളക്കിലേക്കുള്ള നെയ്യ് നമ്മൾ ശുദ്ധിയോടെ സ്വയം ഉണ്ടാക്കുകയാണെങ്കിൽ അതാ നല്ലത്. നിന്റെ ഡേറ്റ് കുഴപ്പമില്ലല്ലോ അല്ലേ? ആശിതി ഒരു സംശയത്തോടെ പറഞ്ഞു നിർത്തി. ഇല്ല ചേച്ചി. അപ്പൊ നമുക്ക് ഉത്സവം അടിച്ചു പൊളിക്കാൻ വേണേ. കഴിഞ്ഞ കൊല്ലം പീരീഡ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഈ തവണ കുഴപ്പമുണ്ടാകില്ല. കഴിച്ച് എഴുന്നേറ്റുകൊണ്ട് സവിത പറഞ്ഞു. നിങ്ങൾ പതിയെ എഴുന്നേറ്റാ മതി, ഞാൻ അപ്പോഴേക്കും അവർക്കുള്ള പായസം എടുത്തു വെക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ കൈ കഴുകാനായി പോയി. നമുക്ക് മീൻ കറി ഒന്ന് ചൂടാക്കി വെക്കാം, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനിയിപ്പോ രാത്രിയിലേക്കൊന്നും വേണ്ടല്ലോ. അച്ചു പറഞ്ഞതും അല്ലത് ശരി വെക്കും പോലെ തലയാട്ടി.